ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വെണ്ടയ്ക്ക കൊണ്ട് ഒരു പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാനിത് ഉണ്ടാക്കി നോക്കുന്നത്. വലിയ എക്സ്പേർട്ടൊന്നും അല്ല, ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ നിന്നാണ് ഞാനിത് ആദ്യമായിട്ട് കഴിച്ച് നോക്കിയത്. അപ്പോൾ ആ സമയം മുതൽ വിചാരിക്കുകയാണ് തനിയെ ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. അങ്ങനെ ഇന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. കുറച്ച് വെണ്ടയ്ക്ക കിട്ടിയപ്പോൾ ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി. വെണ്ടയ്ക്ക നമ്മൾ നീളത്തിൽ ഈ ഒരു സൈസിൽ മുറിച്ചെടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊച്ചുള്ളി, ആവശ്യത്തിനുള്ള കൊച്ചുള്ളി തോല് കളഞ്ഞ് അത് വൃത്തിയാക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ടത് പുളിവെള്ളമാണ്. അതിനായിട്ട് പുളി, ആവശ്യത്തിനുള്ള പുളി എടുത്ത് ഒരു വെള്ളത്തിൽ ഇട്ട് വെച്ച് അതിനെ പിഴിഞ്ഞ് മാറ്റി വയ്ക്കണം. അതിനുശേഷം നമുക്ക് പുളിങ്കറി ഉണ്ടാക്കി തുടങ്ങാം. ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷമാണ് പുളിയൊക്കെ എടുക്കാൻ പോകുന്നത്. അതാണ് കുറച്ച് ലാഗായത് കേട്ടോ. അതിനുശേഷം എന്താ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി പുളിയേ എടുത്തിട്ടുള്ളൂ, അതിനെ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനെടുത്ത് ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ വെണ്ടയ്ക്ക നമുക്ക് വറുത്തെടുക്കാം. ഒരല്പം മഞ്ഞൾ പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. വെണ്ടയ്ക്ക വറുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മളടുത്ത് പാനിലേക്ക് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് അതിനുശേഷം നമ്മുടെ ഈ കൊച്ചുള്ളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഉലുവയാണ്. ഉലുവ നമുക്ക് പച്ച ഉലുവ ഉണ്ടെങ്കിൽ ചേർക്കാം. ഇത് ഞാൻ പൊടിച്ച് വെച്ചേക്കുന്ന ഉലുവയാണ്, ഞാനത് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ചേർക്കുന്നത് അല്പം ഉഴുന്നാണ്. ഉഴുന്നും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തു. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് ഒരല്പം ഉപ്പ് ചേർത്ത്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് പിന്നെ നമ്മൾ വറമുളകും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ആവശ്യത്തിന് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ചേർക്കുന്നത് ഒരു അരമുറി തക്കാളിയാണ്. തക്കാളിയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വെന്ത് വന്നതിന് ശേഷം നമ്മൾ മുളക് പൊടിയും പിന്നെ ചേർത്ത കായപ്പൊടിയാണ്. കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി നന്നായിട്ട് വേവിച്ചെടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടി അല്ലെങ്കിൽ രസപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു മസാല ഒരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു പുളി വെള്ളത്തിൽ നമ്മൾ സാമ്പാർ പൊടിയും ചേർക്കാം, രസപ്പൊടിയും ചേർക്കാം, നമ്മുടെ സൗകര്യാർത്ഥം ചേർക്കാം. നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അത് വഴറ്റി എടുത്തതിന് ശേഷം നമ്മൾ പുളിവെള്ളം ചേർക്കുകയാണ്.
പുളിവെള്ളം ചേർത്ത് അതിന്റെ പുളിപ്പ് നമ്മൾ കറക്റ്റായിട്ട് തക്കാളി കൂടെ ഇട്ടതുകൊണ്ട് നമുക്ക് പുളിപ്പുണ്ടാവും. പുളിപ്പ് കറക്റ്റായിട്ട് നോക്കിയിട്ട് ആവശ്യാനുസരണം നമുക്ക് പുളി കൂടുതലാണെങ്കിൽ ഒരല്പം ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ച് എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളിങ്കറി കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക.